നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളുടെ pacifier മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ സൂതിങ്ങിന് വേണ്ടിയിട്ട് ഒരു pacifier വെച്ച് കൊടുക്കും. ഇത് കുറച്ച് ഏജ് കഴിയുമ്പോൾ നിർത്താൻ കുട്ടിക്ക് പ്രയാസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ നിർത്താം എന്നുള്ളതാണ്. എന്തെങ്കിലും ഇപ്പം ട്രാൻസിഷണൽ ഒബ്ജക്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ആൾക്കാർ നിർത്തുന്നത്. എന്തെങ്കിലും ഡോളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടിക്ക് കൊടുത്ത് ശ്രദ്ധ തിരിച്ചിട്ടാണ് pacifier നിർത്തുന്നത്. എന്നിട്ടും കുട്ടി നിർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പാസിഫയറിൻ്റെ വായിൽ വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അറ്റം, അതൊന്ന് ചെറുതായിട്ട് മുറിക്കുക. അപ്പോൾ അവിടെ ഒരു വേക്കൻറ്റ് സ്പേസ് ആയല്ലോ. അപ്പോൾ അത് കുട്ടിക്ക് കൊടുക്കുക പിന്നെ വായി വെക്കാൻ. അത് കുട്ടി വായിലേക്ക്, അത് സിലിക്കണാണ്, മുറിയില്ല നാക്ക്, പക്ഷെ നാക്കിന് ഒരു ഇറിറ്റേഷൻ വരും. കട്ട് ചെയ്തിട്ട് വെക്കുമ്പോഴത്തേക്കും നാക്കിന് ഒരു ഇറിറ്റേഷൻ വരും. ആ ബൾബ് ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ അതൊരു ഹോളോ ആയിട്ടുള്ള ഒരു പൈപ്പ് പോലെ കുട്ടി വായിലോട്ട് വെക്കുമ്പോൾ ഇറിറ്റേഷൻ വരികയും അത് പിന്നെ കുട്ടി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ pacifier കൊടുത്താൽ പോലും അത് വേണ്ട എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇത് വളരെ ഈസി മെത്തേഡാണ്. ഒത്തിരി ആൾക്കാർ ചോദിച്ചതാണ് അങ്ങനത്തെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് ഇത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.